തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന HAMAS ഇനെ പിന്തുണച്ചതിന്റെ പേരിൽ സ്റ്റുഡൻസ് വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥിനി രഞ്ജിനി ശ്രീനിവാസന്റെ വാർത്ത പങ്കുവച്ചുകൊണ്ട് U S Homeland Security Secretary Kristi Noem പറഞ്ഞത് ഇങ്ങനെയാണ്: യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയിൽ ജീവിക്കാനും പഠിക്കാനും വിസ അനുവദിച്ചത് ഒരു പദവിയായി ഓരോ വിദ്യാർത്ഥികളും കാണണം. ആ പദവിയാണ് നിങ്ങൾ അക്രമത്തിനും തീവ്രവാദത്തിനും വേണ്ടി വാദിക്കുവാൻ ദുരുപയോഗം ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരുടെ ആ പ്രത്യേക പദവി റദ്ദാക്കണം. അങ്ങനെയുള്ളവർ ഇനി ഈ രാജ്യത്ത് ഉണ്ടാകരുത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ തീവ്രവാദി അനുഭാവികളിൽ ഒരാൾ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നത് കണ്ടതിൽ സന്തോഷമുണ്ടെന്നും ക്രിസ്റ്റി നോം പറഞ്ഞു വെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ചിനാണ് രഞ്ജിനി ശ്രീനിവാസന്റെ വിസ റദ്ദാക്കിയത്. HAMAS ഇനെ പിന്തുണയ്ക്കുന്ന പ്രവർത്തനങ്ങളിൽ രഞ്ജിനി ഉൾപ്പെട്ടിരുന്നത് അധികാരികൾ കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു നടപടിയുണ്ടായത്. അധികാരികൾ നാടുകടത്തുന്നതിന് മുൻപ് സ്വയം പുറത്തു പോകുക എന്ന വഴിയാണ് രഞ്ജിനി ശ്രീനിവാസ് ഇവിടെ സ്വീകരിച്ചത്. അടുത്തിടെ യു എസിൽ നിന്നും നാടുകടത്തപ്പെട്ടവരെ പോലെ സൈനിക വിമാനത്തിൽ കയറ്റി നാട്ടിലേക്ക് കടത്തുന്ന അപകട സാധ്യത ഒഴിവാക്കാനാണ് രഞ്ജിനി ശ്രീനിവാസ് സ്വയം പുറത്തുപോകലെന്ന വഴി സ്വീകരിച്ചത്.